ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കടുപ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കടുപ്പിശ്ശേരിയിൽ ഒരു സെന്റിന് 1.5 ലക്ഷം രൂപ വില വരുന്ന ഈ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളതാണ്. 6 സെന്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ ഫൗണ്ടേഷനൊക്കെ കെട്ടി നല്ല രീതിയിൽ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റും ഒരു 7 സെന്റ് പ്രോപ്പർട്ടി ഉണ്ട്. സെന്റിന് 1.5 ലക്ഷം രൂപ വില വരുന്നുള്ളൂ. അടുത്തൊക്കെ നല്ല നല്ല വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്, താമസമായതുണ്ട്. നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 600-700 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ബാക്കി എല്ലാ പ്ലോട്ടുകളും പോയതുണ്ട് ഇതിനകത്ത് കേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലേറ്റുംകര ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് 3.5 കിലോമീറ്ററും ചർച്ചിലേക്കൊക്കെ ഒരു 700-800 മീറ്റർ, അമ്പലം ഒരു ഒന്നിച്ചില്ലാനും കിലോമീറ്ററും, സ്കൂള്, പള്ളി, എല്ലാ സ്കൂളൊക്കെ ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. ചാലക്കുടിക്ക് ഇവിടെ നിന്ന് ഒരു 12 കിലോമീറ്ററും ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് 8 കിലോമീറ്ററും ഡിസ്റ്റൻസ് ഉള്ളൂ. വെള്ളപ്പൊക്കം ബാധിക്കാത്തൊരു ഏരിയയാണ് കേട്ടാ. അതുപോലെ തന്നെ വെള്ളമൊക്കെ നല്ല സമൃദ്ധിയായിട്ട് കിട്ടുന്നതാണ്. ഒരു സൈഡ് ഒഴിഞ്ഞ പറമ്പാണ്, ബാക്കിയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെ വീടുകളൊക്കെ പണിതെടുക്കുന്നുണ്ട്. ഇത് ഇതിന്റെ അപ്പുറത്തുള്ള പ്ലോട്ടുകളൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ നമുക്ക് മേടിക്കാൻ പറ്റാവുന്ന വീഡിയോസൊക്കെ, അതായത് പ്ലോട്ടുകളും വീടുകളൊക്കെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഓക്കെ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നല്ല പ്ലോട്ടാണ്, നല്ല ഏകദേശം റൈറ്റ് ആംഗിളിൽ നല്ല ഒരു 10-60 അടി ഫ്രണ്ടേജിലാണ് ഈ ഓരോ പ്ലോട്ടും കിടക്കുന്നത് കേട്ടോ. ഓക്കെ, താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. കടുപ്പിശ്ശേരിയാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഇനി അടുത്ത വീഡിയോസിൽ വേറെ പ്ലോട്ടുകൾ കാണിച്ചു തരാം. ഓക്കെ.